നഗരത്തിലെ 40 സുപ്രധാന മേഖലകളിൽ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന പദ്ധതി സെപ്റ്റംബറോടെ പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. 22 പ്രധാന റോഡുകൾ, 9 സ്കൂൾ മേഖലകൾ, 5 പ്രധാന വികസന മേഖലകൾ, അൽ ഖവാനീജ് 2, നാദൽ ഷിബ തുടങ്ങിയ നിരവധി ഉൾപ്രദേശങ്ങളിലെ റോഡ് നെറ്റ്വർക്കുകൾ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുക. വേനൽക്കാലത്തെ ഒഴിവു ദിനങ്ങൾ കൂടി പരിഗണിച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ദിവസേനയുള്ള യാത്രക്കാർക്ക് തടസ്സങ്ങൾ ഒഴിവാക്കാനും മികച്ച ഗുണനിലവാരം ഉറപ്പുവരുത്താനും ഇതുവഴി സാധിക്കും. റോഡ് സുരക്ഷ, ഗതാഗത സൗകര്യം, താമസ കേന്ദ്രങ്ങളും സ്കൂളുകളും തമ്മിലുള്ള കണക്ടിവിറ്റി എന്നിവ മെച്ചപ്പെടുത്തുന്നതിലൂടെ ദുബായിയുടെ അതിവേഗത്തിലുള്ള നഗര വളർച്ചയെയും സാമ്പത്തിക വികാസത്തെയും പിന്തുണയ്ക്കുന്നതിനാണ് RTA പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. Jumeirah Village Circle, Ras Al Khor Road, Al Thanya Street, King Salman bin Abdul Aziz Al Saud Street, Al Meydan Street, Al Saad Street, Al Asayel Street എന്നിവയാണ് നവീകരിക്കുന്ന പ്രധാന റോഡുകൾ. അൽ വസൽ സ്ട്രീറ്റിന്റെയും അൽ മനാറ സ്ട്രീറ്റിന്റെയും തിരക്കേറിയ ജംഗ്ഷൻ മെച്ചപ്പെടുത്താനും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സ്കൂളുകൾക്ക് ചുറ്റുമുള്ള തിരക്ക് കുറയ്ക്കുന്നതിനുമായി RTA 9 പ്രധാന സ്കൂൾ മേഖലകൾ നവീകരിക്കുന്നുണ്ട്. ഇതിനായി അൽ വർക്ക 1 സ്കൂൾ സമുച്ചയത്തിൽ പുതിയ ആക്സസ് റോഡുകൾ, അൽ വർക്ക 3-ലെ ജെം സ്കൂളിലേക്ക് പുതിയ ബസ് പ്രവേശന കവാടം, അൽ സഫ 1-ലെ ഇംഗ്ലീഷ് കോളേജിന് സമീപം ആക്സസ് പോയിന്റുകളുടെ വിപുലീകരണം, അൽ ബർഷ 1-ലെ അൽ സീദാഫ് സ്ട്രീറ്റിന്റെ പുതിയ സിഗ്നൽ നിയന്ത്രിത കാൽനട ക്രോസിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടും. ദുബായിയുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കുതിച്ചുയരുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയും കണക്കിലെടുത്ത് 5 പ്രധാന വികസന മേഖലകളിൽ നവീകരണ പദ്ധതികളും നടപ്പിലാക്കും. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്ന് അൽ മുഹൈസിന ലേബർ ക്യാമ്പുകളിലേക്ക് നേരിട്ടുള്ള പാത, പുതിയ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് പ്രവേശനം എളുപ്പമാക്കാൻ അൽ മുസ്തഖ്ബൽ സ്ട്രീറ്റ് നവീകരണം, അൽ ഖൈൽ റോഡിനും അൽ സായിൽ സ്ട്രീറ്റിനും ഇടയിൽ അൽ മറാബിയ സ്ട്രീറ്റ് വഴി ലിങ്കുകൾ, ലൂത്ത പള്ളിക്ക് സമീപമുള്ള നാദൽ ഹമറിൻ ജംഗ്ഷൻ മെച്ചപ്പെടുത്തൽ, ഊദ് അൽ മുത്തീനയിലെ സായിദ് വിദ്യാഭ്യാസ സമുച്ചയത്തിൽ പുതിയ പാർക്കിംഗ് സ്ഥലങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നതാണ്.